ഇന്നും രാവിലെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണെന്നല്ലേ? വാ, കാണിച്ചു തരാം. ഈ കുഞ്ഞുമുഖത്തെ ഗൗരവം കണ്ട ഒരു തെങ്ങും തൈ പറിച്ച് തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഗൗരവമൊക്കെ തന്നെ. പിന്നൊന്ന് എങ്ങോട്ടോ അപ്പനും അമ്മയും കൊണ്ടുപോകുന്നു. എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. വണ്ടി കിടപ്പുണ്ട്. എന്നതായാലും പോയേക്കാന്ന്. ഈ യാത്ര ഒരു പ്രത്യേകതയുള്ള യാത്രയാണ്. പ്രത്യേകത കണ്ടു തന്നെ അറിയണം. എന്നതായാലും എൻ്റെ അസിസ്റ്റൻ്റ് എനിക്ക് വണ്ടിയൊക്കെ തുറന്നു തന്നിട്ടുണ്ട് കേട്ടോ. വണ്ടിക്ക് കണ്ടപ്പോഴത്തേക്ക് മൊത്തത്തിലൊന്ന് നോക്കുന്നത് കണ്ട് കുഞ്ഞുഭാവി ഈ ഒരു സാധനം എന്തിനു വാങ്ങിച്ചാണെന്ന് സത്യത്തിൽ എനിക്കറിയാൻ മേല. ഇത് കാലയിലിട്ട് കൊടുക്കാൻ അരമണിക്കൂർ എടുക്കും. എന്നാലൊരു 10 മിനിറ്റ് കാലിലിരിക്കുമോ? അതുമില്ല. നീ പിന്നെ എന്തോത്തിന് മെനക്കെട്ട് ഇത് വലിച്ചു കയറ്റിയിടുവാന്ന് ചോദിക്കണ്ട, എനിക്കും അറിയില്ല പറയാൻ. സന്തോഷത്തോടൊക്കെ ഇരിക്കുന്നത് കണ്ടാൽ തോന്നും ഏതാണ്ട് മലമറിക്കാൻ പോകാമെന്ന്. ഒന്നുമല്ല കേട്ടോ, എന്തുവാന്ന് അറിയാൻ മേലാതുള്ള ഇരിപ്പായിരിക്കുന്നത്. വണ്ടിയെ കയറിയാൽ ഉമ്പറു ഉമ്പറു ഉമ്പറു. എന്താണോ ഈ ഉമ്പറു? ആ അവരുടെ ഭാഷ നമുക്കറിയില്ലല്ലോ. ഇരുന്ന് 4 കുലുക്കമൊക്കെ കുലുക്കിയപ്പോഴത്തേക്ക് അപ്പനും വരുന്നുണ്ട്. കണ്ടാൽ തോന്നും ഏതാണ്ട് പാർട്ടി മീറ്റിങ്ങിന് പോകാമെന്ന്. പാർട്ടി മീറ്റിംഗ് ഒന്നുമല്ല, യൂണിഫോം ഇട്ട് ഇറങ്ങിയതുപോലുണ്ട്. പറഞ്ഞിട്ടതുമല്ല, ഇട്ട് വന്നപ്പം അവരല്ലേലും അപ്പനും മോളും. നമ്മളാരായി? അത് തന്നെ. ഈ വന്നെത്തിയ സ്ഥലമാണ് ദിയാമോള് 8 കൊല്ലം പഠനം പൂർത്തിയാക്കിയ സ്കൂള്. എന്തിനെന്നല്ലേ വാങ്ങിച്ചോണ്ട് പോവാ. ഇത്രയും നാളും അവർ സഹിച്ചതിൻ്റെ TC. Teacher വന്ന് TC ആയി കൊടുത്തപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. അല്ല, ടീച്ചർ അനുഗ്രഹിച്ച് തന്നെ വിട്ടു, നന്നായി വരട്ടെ മോളേന്ന്. ഇനിയല്ലേ ബാക്കി അറിയണ്ടേ. ദാ ഇറങ്ങി, പടിയിറങ്ങി, ഇറക്കി വിട്ടു എന്ന് തന്നെ പറയാം. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. അപ്പോൾ ഇനി അടുത്തത് എങ്ങോട്ടെന്നല്ലേ? ബാ പോയേക്കാം. യാത്രയിലുടനീളം നമ്മുടെ ദിയാമോനെ എന്തൊക്കെയോ എന്തൊക്കെയോ ചിന്തിച്ചിരിപ്പുണ്ട്. അതെന്താണെന്ന് അവൾക്കും അറിയില്ല, അത് പറയാത്തതുകൊണ്ട് എനിക്കും അറിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തന്നെ വീണ്ടും പോയി കേട്ടോ. ആദ്യത്തെ ആവേശമൊന്നും വണ്ടി ഇട്ടപ്പം കുഞ്ഞാണ്ടിയുടെ മുഖത്ത് കണ്ടില്ല. എന്നതായാലും വന്നെത്തിയിട്ടുണ്ട് നമ്മൾ. ഇതാണ് ദിയാമോൾ ഇനിയും പഠിക്കാൻ പോകുന്ന സ്കൂള്. സന്തോഷത്തോട് വലതുകാല് വെച്ചങ്ങോട്ട് ഇറങ്ങും മോനേന്ന് ഞാൻ പറഞ്ഞു. അപ്പം അച്ചാച്ചൻ പറഞ്ഞു, ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ എന്തായാലും ഇടതുകാലേ കുത്താൻ പറ്റത്തുള്ളൂ മോനേന്ന്. നീ മറിഞ്ഞു വീഴാതെ നിൻ്റെ അമ്മയുടെ വാക്ക് കേൾക്കാൻ നിൽക്കണ്ട, ഇറങ്ങി പോകച്ചേന്ന്. സത്യമാണ് കേട്ടോ, വണ്ടിയിൽ നിന്ന് ആരെങ്കിലും വലതുകാല് വെച്ച് ഇറങ്ങാൻ പറ്റുമോ? ആ കൈ കിട്ടി ആധാരം വെച്ചുകൊണ്ട് പോകുന്നുണ്ട് ഓഫീസ് റൂമിലേക്ക്. സ്കൂള് കണ്ടതിൻ്റെ സന്തോഷം. ചെറിയ സ്കൂളിൽ നിന്ന് വലിയ സ്കൂളിലേക്ക്. ആ രസമുണ്ടെന്ന്. രസമുണ്ടാവും, കുറച്ചുകൂടെ കഴിയട്ടെ, എല്ലാം നല്ല രസമായിരിക്കും. എന്നതായാലും ലക്ഷ്യസ്ഥാനം ഓഫീസ് റൂം തന്നെ. ചാടിക്കേറി ഓഫീസ് റൂമിലോട്ട് ഇടിച്ചു കയറി അങ്ങ് ചെന്നിട്ടുണ്ട്. എന്തിനാണാവോ എന്തോ. കാവടി തുള്ളിയുള്ള പോക്ക. ദൈവമേ നല്ലതാക്കി തീർക്കണേ. ചെന്നപ്പോഴേ സന്തോഷത്തോടെ ടീച്ചർ ഇരുത്തി. ഇരിക്കാൻ അപ്പനും മോളും അങ്ങിരുന്ന്.
എന്തൊക്കെയോ എഴുത്തും കുത്തുമൊക്കെ ടീച്ചർ നടത്തി. അങ്ങനെ ചേർത്ത് അങ്ങനെ അവസാനമായിട്ട് അച്ചാച്ചൻ ആ കർമ്മം അങ്ങ് നടത്തി. ഒപ്പിട്ടങ്ങ് കൊടുത്തു, നീ പഠിക്കടിയെന്ന്. വീണ്ടും പ്രിൻസിപ്പാളിനെയും കണ്ട് സന്തോഷത്തോടെ വെളിയിലിറങ്ങി. ഇതാണ് പുതിയ ജീവിതം. ആനപ്പുറത്തിരിക്കുന്നൊരു ഗമ. ആനപ്പുറത്തല്ലടി, നീ കമ്പിപ്പുറത്താന്ന് പറയണമെന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തോണ്ട് നടക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെന്ന് വിചാരിച്ച്. അവളാകുമ്പോൾ താഴെ ഇടാതെ സൂക്ഷിച്ച് പിടിച്ചോളും. എല്ലാം കഴിഞ്ഞ് ആര്യഭാരതിക്ക് തീരെഴുതി കൊടുത്തിട്ട് ഓടി വന്ന് വണ്ടിയെ കയറുന്നുണ്ട്. എന്തിനാണാവോ എന്തോ. ആ, എല്ലാം നല്ലതായിട്ട് തന്നെ വരട്ടെ. ഇതാണ് സ്കൂള്, നല്ല വലിയൊരു സ്കൂള്. സ്കൂള് തുറക്കുന്നത് വരെയുള്ള ആവേശമല്ലേ, അതും അങ്ങ് നടക്കട്ടെന്നേ, കണ്ടറിയാം.